ഭാര്യയെ കാറിലിട്ട് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയുടെ മൊഴിയിൽ നിറയുന്നത് പകയാണ്. ഭാര്യയ്ക്ക് കച്ചവട സ്ഥാപനത്തിലെ പാർട്ട്ണറുമായുണ്ടായിരുന്ന സൗഹൃദമാണ് കൊലപാതകത്തിന് കാരണമായതെന്നും ഭാര്യയെ കൊലപ്പെടുത്തിയതിൽ യാതൊരു മാനസിക പ്രയാസവുമില്ലെന്നാണ് പ്രതി പദ്മരാജൻ പോലീസിന് നൽകിയ മൊഴി. പതിനാല് വയസ്സുള്ള മകളെ ഓർത്ത് മാത്രമാണ് തനിക്ക് വിഷമമുള്ളതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. കാറിലെത്തിയ പ്രതി ഭാര്യ ഓടിച്ചിരുന്ന കാർ തടഞ്ഞ ശേഷം അതിനോട് ചേർത്തു നിർത്തി ഭാര്യയുടെ നേരെ പെട്രോൾ ഒഴിക്കുകയും തീ കൊളുത്തുകയുമായിരുന്നു. സംഭവ സമയം അനിലയ്ക്കൊപ്പം bakery യിലെ ജീവനക്കാരനായ യുവാവ് കാറിലുണ്ടായിരുന്നു. ഡോർ തുറന്ന് രക്ഷപ്പെട്ട യുവാവിനെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അനിലയുടെ bakery യിലെ പാർട്ട്ണറും സുഹൃത്തുമായുള്ള സൗഹൃദം അവസാനിപ്പിക്കാൻ പത്മരാജൻ ഭാര്യയോട് പലതവണ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അനില അതിന് കൂട്ടാക്കിയില്ല. കഴിഞ്ഞ ദിവസം bakery യിൽ വെച്ച് സുഹൃത്ത് മർദ്ദിച്ചു എന്നാണ് പത്മരാജന്റെ മൊഴി. കൺമുന്നിലിട്ട് തന്നെ മർദ്ദിച്ചിട്ടും ഭാര്യ പിടിച്ചുമാറ്റാൻ പോലും തയ്യാറായില്ലെന്നും ഇത് വലിയ മാനസിക വിഷമമുണ്ടാക്കിയെന്നും പത്മരാജൻ പോലീസിനോട് പറഞ്ഞു. നായേഴ്സ് ഹോസ്പിറ്റലിന് സമീപം മൂന്ന് മാസം മുൻപ് തുടങ്ങിയ bakery പൂട്ടി കാറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്നു അനില. അനിലയ്ക്കൊപ്പം bakery യിലെ പാർട്ട്ണറാണെന്ന് കരുതിയാണ് പത്മരാജൻ ആക്രമണം നടത്തിയത്. അനിലയും സുഹൃത്തും തമ്മിലുള്ള സൗഹൃദം പത്മരാജന് ഇഷ്ടമായിരുന്നില്ല. അതിനാലാണ് ഇരുവരെയും കൊലപ്പെടുത്താൻ പ്രതി പദ്ധതിയിട്ടത്. സംഭവത്തിൽ അനിലയുടെ കാറും പത്മരാജന്റെ കാറും പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. കൃത്യം നടത്തിയ ശേഷം പ്രതി ഓട്ടോ വിളിച്ച് kollam ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. നാട്ടിൽ കാറ്ററിംഗ് സർവീസ് നടത്തുകയാണ് പത്മരാജൻ. അടുത്തിടെയാണ് അനില നായേഴ്സ് ആശുപത്രിക്ക് സമീപം bakery തുടങ്ങിയത്. ഇതിൽ കടപ്പാക്കട സ്വദേശിയായ യുവാവ് പങ്കാളിയായിരുന്നു. തുടക്കം മുതലേ പത്മരാജൻ ഇതിനെ എതിർത്തു. ഇതിനിടെ യുവാവും പത്മരാജനും തമ്മിൽ വാക്കേറ്റമുണ്ടായി. കഴിഞ്ഞ ദിവസം കയ്യാങ്കളിയായി. ആദിച്ചനല്ലൂർ പഞ്ചായത്ത് അംഗം സാജൻ സംഭവത്തിൽ മധ്യസ്ഥത വഹിച്ചു. ഒടുവിൽ തന്റെ മൂലധനമായ ഒന്നര ലക്ഷം രൂപ നൽകിയാൽ പിരിഞ്ഞു പോകാമെന്ന് യുവാവ് പറഞ്ഞു. ഈ മാസം പത്തിന് പണം നൽകാമെന്ന് പത്മരാജൻ സമ്മതിച്ചു. ഇങ്ങനെ ചൊവ്വാഴ്ച ഉച്ചയോടെ ഈ പ്രശ്നം രമ്യമായി പരിഹരിച്ചു. തർക്കങ്ങളെല്ലാം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മൂന്നരയോടെ പറഞ്ഞു തീർത്തതാണ്. പക്ഷേ മണിക്കൂറുകൾക്കകം കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവം എന്താണെന്ന് അറിയില്ല, ഗ്രാമപഞ്ചായത്ത് അംഗം സാജൻ പറഞ്ഞു. സംഭവം അപകടമാണെന്നാണ് ആദ്യം ദൃക്സാക്ഷികൾ കരുതിയത്. അപകടത്തെ തുടർന്ന് കാറുകൾ കത്തിയെന്നവർ സംശയിച്ചു. രണ്ടു കാറുകൾ കൂട്ടിമുട്ടി തീപ്പൊരി ഉയർന്നതാണെന്നാണ് ആദ്യം കരുതിയത്. പിന്നീടാണ് കൊലപാതകമാണെന്ന് മനസ്സിലായത്. ഒരു തീനാളം കണ്ടു. അരനിമിഷം കൊണ്ട് അത് അഗ്നിഗോളമായി. ഒരു കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന സ്ത്രീയുടെ ദേഹമാകെ തീ പടർന്നിരുന്നു. അവർ ഉറക്കെ നിലവിളിച്ചു. രക്ഷിക്കാനായി ഞാൻ അടുത്തേക്കോടി. പക്ഷേ പത്ത് മീറ്റർ ദൂരെ പോലും എത്താനാകാത്ത വിധം ചൂടായിരുന്നു.
ഇടതുവശത്തെ സീറ്റിലിരുന്ന ചെറുപ്പക്കാരൻ ഡോർ തുറന്ന് ഇറങ്ങുന്നത് കണ്ടു. അയാൾ പേടിച്ച് എങ്ങോട്ടോ ഓടി മറഞ്ഞു. പ്രതിയെന്ന് സംശയിക്കുന്നയാൾ പരാക്രമത്തോടെ ഓടിപ്പോയി. ഒന്നും ചെയ്യാനാകാത്ത സ്ഥിതിയായിരുന്നു, മുഹമ്മദ് ഇർഷാദ് പറഞ്ഞു. അഗ്നിരക്ഷാസേന വന്ന് തീ കെടുത്തിയപ്പോഴേക്കും യുവതി മരിച്ചിരുന്നു. രണ്ട് കാറുകളും പൂർണ്ണമായി കത്തി നശിച്ചു. അനിലയുടെ കാറിൽ പച്ചക്കറിയും പഴവുമെല്ലാം ഉണ്ടായിരുന്നു. പത്മരാജൻ ഓടിച്ചു വന്ന കാറിൽ പെട്രോൾ കൊണ്ടുവന്ന ബക്കറ്റ് കത്തിയമർന്ന നിലയിലാണ്.